പ്രശസ്തമായ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവം വ്യാഴാഴ്ച നടക്കും. പുണർതം, പൂയം ഉത്സവ ദിനങ്ങളിൽ പങ്കാളികളാകാൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. വ്യാഴാഴ്ച വൈകിട്ടാണ് പ്രശസ്തമായ ആയില്യം എഴുന്നള്ളത്ത്.
ചരിത്രപ്രസിദ്ധമായ ആദിമൂലം വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ ഉത്സവത്തിന് തുടക്കമായി. പുണർതം, പൂയം, ആയില്യം ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങുകൾ. നാഗരാജ പുണ്യം തേടി ഇവിടേക്ക് ദിവസങ്ങളായി ഭക്തജന പ്രവാഹമാണ്. 16-ന് വൈകിട്ട് 3-ന് നടക്കുന്ന ആയില്യം എഴുന്നള്ളത്ത് ദർശിക്കാൻ ആയിരങ്ങളാണ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്തുന്നത്. പരശുരാമൻ അസുരശില്പിയായ മയനെ കൊണ്ട് വിഗ്രഹം നിർമ്മിച്ച് പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഇതെന്നാണ് ഐതിഹ്യം.
ഉത്സവങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് 29 ദിവസത്തെ ഉത്സവമായിരുന്നു. അതിപ്രധാനപ്പെട്ട ദിവസങ്ങളാണ് പുണർതം, പൂയം, ആയില്യം എന്ന് പറയുന്നത്. പൂയം നാളിൽ നാഗരാജസ്വാമിയുടെ ദീപാരാധനയാണ് അതിപ്രധാനം. വൈകിട്ട് ഏതാണ്ട് 6 മണിക്ക് ശേഷമായിരിക്കും ദീപാരാധന നടക്കുക. ഈ ദീപാരാധന കന്നി, തുലാം മാസങ്ങളിലെ പൂയം നാളിൽ മാത്രമേ ഈ ക്ഷേത്രത്തിൽ ദീപാരാധനയുള്ളൂ. മറ്റു ക്ഷേത്രങ്ങളിലെ കൂട്ട് എല്ലാ ദിവസവും ദീപാരാധനയില്ല. അപ്പം ആ ദീപാരാധന ദർശിക്കുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നാഗരാജസ്വാമി നൽകും. അതുപോലെ തന്നെയാണ് അടുത്ത ദിവസം ആയില്യം. ആയില്യമാണ് അനന്തസ്വാമിയുടെ, അതായത് അഷ്ടനാഗങ്ങളിൽ ജ്യേഷ്ഠനും ശ്രേഷ്ഠനുമായ അനന്തസ്വാമിയുടെ തിരുനാളാണ് കന്നിമാസത്തിലെ ആയില്യം.
നാഗങ്ങളിൽ ശ്രേഷ്ഠനായ അനന്തൻ തനത് രൂപത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രമായ വെട്ടിക്കോട് കന്നിമൂലയിലാണ് നാഗരാജ കുലപതിമാരായ അഷ്ടനാഗങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അനന്തനൊപ്പം ഗുളികൻ, വാസുകി, ശംഖുപാലൻ, തക്ഷകൻ, മഹാപത്മൻ, പത്മൻ, കാർക്കോടകൻ എന്ന ക്രമത്തിലാണ് പ്രധാന ക്ഷേത്രങ്ങളിൽ നാഗരാജ സങ്കല്പത്തിൽ അനന്തനും മഹാലക്ഷ്മി സങ്കല്പത്തിൽ നാഗയക്ഷിയും കുടികൊള്ളുന്നു. നാഗദോഷമകറ്റാൻ ഭക്തർ ഇവിടെ അഷ്ടനാഗ പൂജ വഴിപാടായും നടത്തിവരുന്നു. News bureau, Charummood.